ഹായ് ഫ്രണ്ട്സ്, ഞാൻ അന്നൊരു മോട്ടറിൽ ബോർവെൽ മോട്ടറിൽ കയറ് കെട്ടാതെ ഇറക്കി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോർവെൽ മോട്ടറിന്റെ കോളം പൈപ്പിൽ വരുന്ന അഡാപ്റ്ററിൽ അല്ലെങ്കിൽ ആ കണക്ടറിന്റെ ഭാഗത്തുള്ള കംപ്ലീറ്റ് തുരുമ്പ് പിടിച്ചു കേട്ടോ. ഞങ്ങൾക്കിത് കട്ട് ചെയ്തിട്ട് ഇറക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ കയറ് കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ അഡീഷണൽ ആയിട്ടൊരു കയറ് ഈ കോളം പൈപ്പിന്റെ അടിയിൽ കപ്ലിങ്ങത്തിൽ കെട്ടി. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവം നിസ്സാരമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകും. പിന്നെ നമുക്കത് മെഷീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ പൊക്കണമെങ്കിൽ. പിന്നെ അതുമല്ലാതെ ചെയിൻ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇത്രയും നമുക്ക് പൊക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം അഞ്ഞൂറ് അടിയോളം വരുന്നൊരു ബോർവെല്ലാണ്. അപ്പോൾ ഈ കോളം പൈപ്പിൽ വരുന്ന അഡാപ്റ്ററിന്റെ അവസ്ഥ കണ്ടോ ഇല്ലേ? നോക്കി തുരുമ്പ് പിടിച്ചിട്ട് അതിന്റെ ഉൾഭാഗം മൊത്തം കാണാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളത് ജസ്റ്റ് ഒന്ന് അമർത്തി നോക്കുമ്പോൾ ആ സാധനം രണ്ട് മടക്കാക്കിയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ അതിന്റെ ബലം. അപ്പോൾ ഈ കയറ് കെട്ടിയില്ലാന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടർ കംപ്ലീറ്റും താഴ്ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇനി ഇത് മാറ്റി ഇതിന്റെ എസ് എസ് ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബോർവെൽ മോട്ടർ ഫിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കയറ് വെച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.